സുഹൃത്തുക്കളെ, പിവി അൻവർ ഉയർത്തിവിട്ട രാഷ്ട്രീയ കൊടുങ്കാറ്റ് അത് ഇടതുമുന്നണിയെ തന്നെ തിരിഞ്ഞു കൊത്തുന്നു എന്ന് തോന്നിപ്പിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടത് തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. അതിൽ യു ഡി എഫിൻ്റെ ആരോപണങ്ങൾ ബലപ്പെടുന്നത് ശരിവെക്കുന്ന സംഭവങ്ങളും വാർത്തകളുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് A D G P M R Ajith Kumar R S S general secretary Dattatreya ഹൊസബലയുമായി തൃശ്ശൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ വിവരം നൽകി. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് റിപ്പോർട്ട് ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇത് പാലക്കാട് വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു പിവി അൻവർ ചൂണ്ടിക്കാണിയത് കാട്ടിയത്. പക്ഷെ പാലക്കാടല്ല, തൃശ്ശൂർ വെച്ചായിരുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ആരോപണം. അത് ശരിവെക്കുന്ന നടപടികളിലേക്ക്, അത് ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വീണ്ടും പ്രതിക്കൂട്ടിലാകുകയാണ് സർക്കാർ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെ ഒരു A D G P R S S മേധാവിയെ കണ്ടത് അത് സി പി എമ്മിന് വേണ്ടിയാണ്, മുഖ്യമന്ത്രിയുടെ സന്ദേശവുമായിട്ട് എത്തി എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആരോപണം. ഈ വരുന്ന വാർത്തകളെല്ലാം എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇതൊന്ന് കലങ്ങി തെളിയേണ്ടി വരും. കാരണം പി വി അൻവറിൻ്റെ തന്നെ ലക്ഷ്യം എന്ത് എന്ന് ഇനിയും വ്യക്തമല്ല. പിവി അൻവർ ഒരു സി പി എം സർക്കാരിനെതിരെ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എം എൽ എ ആയി നിന്നുകൊണ്ട് പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു എം എൽ എ വിമർശിക്കുമ്പോൾ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഫലത്തിൽ പി വി അൻവറിനെ തള്ളിപ്പറയുകയാണ് ഇന്നലെ എം വി ഗോവിന്ദൻ ചെയ്തത്. കാരണം പി വി അൻവർ ഇങ്ങനെ പറയുകയല്ല, ഇങ്ങനെ പരസ്യമായി പറയുകയല്ല ചെയ്യേണ്ടത് എന്ന് എം വി ഗോവിന്ദൻ പറയുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ പാർലമെൻ്ററി പാർട്ടി യോഗത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കണമായിരുന്നു എന്നും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫലത്തിൽ ഏതാണ്ട് പി വി അൻവറിനെ ഒരു പരിധിവരെ പി വി അൻവറിനെ വളരെ ആവേശപൂർവ്വം സി പി എം സഖാക്കൾ സ്വീകരിച്ചെങ്കിൽ അങ്ങനെ അങ്ങ് സ്വീകരിക്കുന്നില്ല സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും പി വി അൻവറിനോട് ഇക്കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞതിനോടുള്ള അതൃപ്തി പ്രകടിപ്പിച്ചതായും ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് തീർച്ചയായും സ്വാഭാവികമാണ്. കാരണം ഇത് A D G P M R Ajith കുമാറിനെതിരായ വാർത്തയാണ്, അല്ലെങ്കിൽ പോലീസിലെ സുജിത് ദാസിനെതിരായ വാർത്തയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഫലത്തിൽ ഭരിക്കുന്നത് ഇവിടെ പിണറായി സർക്കാരാണ്, ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേടാണ് ഇത് എന്ന നിലയിലായിരിക്കും ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുക. ആ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒട്ടും ഗുണകരമല്ല എന്ന് സി പി എം വിലയിരുത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ഒരു അതൃപ്തി പരസ്യമാക്കിയത്. എന്തായാലും പാർട്ടി സെക്രട്ടറിയുടെ അതൃപ്തിയെ തൽക്കാലം പി വി അൻവർ തള്ളിക്കളയുന്നില്ല, അതെല്ലാം അങ്ങനെ ശരിയായിരിക്കാം എന്നൊക്കെയുള്ള നിലപാടുകൾ.
പി എം വി ഗോവിന്ദൻ പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിവി അൻവർ അതിനോട് നേരിട്ട് ഏറ്റുമുട്ടലൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ ഇടത് മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയ പിവി അൻവർ പുറത്തേക്കാണോ എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. കാരണം ഇടത് മുന്നണിയിലെ ഒരുപക്ഷെ സർക്കാരിനെ തന്നെ ആകെ സംശയത്തിലാക്കിയ ഒരു വിവാദം, അതിനപ്പുറത്തേക്കുള്ള വിവാദം, ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം ആദ്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അത് അജിത് കുമാറിനെയാണ് ടാർഗറ്റ് ചെയ്ത് പറയുന്നതെങ്കിൽ പോലും അത് സർക്കാരിലേക്ക് കൊള്ളുന്നു, ആഭ്യന്തര വകുപ്പിന് കൊള്ളുന്നു എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അവിടെ തന്നെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ മന്ത്രി കെ രാജൻ അവിടെ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ബാക്കിയാണ്. പൂരത്തിന് രാവും പകലുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടന്ന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിരുന്ന കെ രാജൻ ആ നിമിഷം അപ്രത്യക്ഷമായത് എന്തുകൊണ്ട് എന്ന ചോദ്യവും സംശയകരമായി നിൽക്കുകയാണ്. എന്തായാലും ഈ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഫലത്തിൽ സർക്കാരിനെ വെട്ടിലാക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ്റെ വാർത്താ സമ്മേളനം അദ്ദേഹം കുറേ ഞങ്ങളിനി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കണോ എന്ന് പോലും ആക്രോശിച്ചുകൊണ്ട് സി പി എമ്മിനെതിരായ പ്രചരണമാണ്, സി പി എം വിരുദ്ധ പ്രചാരവേലയാണ് എന്നൊക്കെയുള്ള പതിവ് ക്ലീശ മറുപടികളുമായി എം വി ഗോവിന്ദൻ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാരിന് ഈ പ്രതിസന്ധി മറികടക്കുക എളുപ്പമല്ല. അൻവർ ഒതുങ്ങുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പോഴും അൻവർ തൻ്റെ പല രീതിയിലുള്ള ഓരോ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലും പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ അത് യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയം കൂടി ഫലത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിവി അൻവർ പുറത്തേക്കാണോ എന്ന സംശയം ഇവിടെ ബലപ്പെടുകയാണ്. ഭാവിയിൽ അങ്ങനെയൊന്നും ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഈ സർക്കാരിൽ മന്ത്രിയൊന്നുമല്ല P V Anvar. U D എഫിൽ നിന്നാലും നിലമ്പൂരിൽ നിന്ന് ജയിക്കാമെന്ന തോന്നൽ പി വി അൻവറിന് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ രാഷ്ട്രീയ നീക്കമാണോ എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്തായാലും തൽക്കാലം ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. നന്ദി.